കർഷക കോൺഗ്രസ് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. പുഞ്ചപ്പാടശേഖരങ്ങളിൽ ഉണക്കുമൂലം കൃഷിനാശം സംഭവിച്ച നെൽകർഷകർക്ക് അടിയന്തര നഷ്ടപരിഹാരം അനുവദിക്കുക, കരിങ്ങാച്ചിറയിൽ ഉപ്പുവെള്ളം കയറാതിരിക്കുന്നതിന് സ്ഥിര സംവിധാനം ഏർപ്പെടുത്തുക, നെൽകൃഷിക്കാർക്ക് ഉഴവുകൂലി സബ്സിഡി അനുവദിക്കുക, ജാതി വാഴ കർഷകർക്ക് നഷ്ടപരിഹാരം അനുവദിക്കുക, തരിശുനിലം പണിയുന്നതിനുള്ള ആനുകൂല്യങ്ങൾ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പുത്തൻചിറ മണ്ഡലം കർഷകർ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കൃത്യസമയത്ത് ഉപ്പുവെള്ളം കയറാതിരിക്കുന്നതിനു വേണ്ടിയുള്ള കരിങ്ങാച്ചിറ ബണ്ട് കൃത്യസമയത്ത് നിർമ്മിക്കാതിരുന്നതുകൊണ്ട് കനാലിലേക്ക് ഉപ്പുവെള്ളം കയറിയത് മൂലം കർഷകർക്ക് അതിരൂക്ഷമായ ജലക്ഷാമം അനുഭവപ്പെടുകയും 100 ഏക്കർ സ്ഥലത്തെ നെൽകൃഷി പൂർണ്ണമായും ഉണങ്ങി നശിക്കുകയും ചെയ്തു. ഇതുമൂലം കർഷകർക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. കൂടാതെ കർഷകർക്ക് കൃത്യസമയത്ത് ലഭിച്ചുകൊണ്ടിരുന്ന ഉഴവുകൂലി സബ്സിഡിയും തരിശുനിലങ്ങൾ പണിയുന്നതിനുള്ള സബ്സിഡിയും നാളിതുവരെയായിട്ടും അനുവദിച്ചിട്ടില്ലെന്നും കർഷകർ പരാതിപ്പെട്ടു. പ്രതിഷേധ മാർച്ച് കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് രവി പോലുവളപ്പിൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സുഭാഷ് പനങ്ങാടൻ അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി KN Sajeevan മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സാനി ചക്കാലക്കൽ, സംസ്ഥാന സെക്രട്ടറി KN Govindankutty, സംഘടനാ നേതാക്കളായ TP Parameswaran Namboothiri, VA Nadeer തുടങ്ങിയവർ സംസാരിച്ചു. MP Johnny സ്വാഗതവും ജോബി മങ്കിടിയ നന്ദിയും പറഞ്ഞു. മണിയങ്കാവിൽ നിന്നും പ്രകടനമായിട്ടാണ് പ്രവർത്തകർ എത്തിയത്.